സുഹൃത്തുക്കളെ, ഗുഡ് ഈവനിങ്. ഒരു മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. മുട്ടക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ഇതിന് ഞാൻ നാല് മുട്ട വേവിച്ചെടുക്കുന്നു. പിന്നെ മൂന്ന് സബോള അരിഞ്ഞെടുക്കുന്നു, ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ആ അരിഞ്ഞ സബോളയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ മുട്ട നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞത്, സവോള അരിഞ്ഞത് റെഡിയാക്കി വെച്ചു. പിന്നെ തക്കാളി, മൂന്ന് തക്കാളി എടുത്തു. ഈ ഞാനെടുക്കുന്ന ഇതിനൊന്നും വലിയ കണക്കൊന്നുമില്ല, കയ്യിൽ കിട്ടുന്നത് എടുക്കുക എന്നുള്ളതേ. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതൊരു പാചക വിധിയല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ആൾ ഉണ്ടാക്കുന്ന പോലെയല്ല, നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് കൂടുതലും കുറവൊക്കെ വന്നാലൊരു കുഴപ്പമില്ല. പച്ചമുളക് കിട്ടിയിട്ടുണ്ട്, പച്ചമുളക് മൂന്നെണ്ണം, നാലായാലും കുഴപ്പമില്ല. അതിന് നീളത്തിലരിഞ്ഞു, വട്ടത്തിലരിഞ്ഞാലും കുഴപ്പമില്ല. ഇത് നമുക്ക് കടുക് മൂപ്പിക്കാനായിട്ട് കൊല്ലമുളക് അല്ലെങ്കിൽ ഉണക്കമുളക്. പിന്നെ ഇത് ആണ് അതിൻ്റെ പൊടികളെല്ലാം, ഇൻഗ്രീഡിയൻസ് പ്ലസ് കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് മുതലായ സാധനങ്ങളാണ്. അതെല്ലാം റെഡിയാക്കി. ഇതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ഈ സ്പൂൺ കൊണ്ട് അളക്കേണ്ട കാര്യമില്ല, വട്ടപ്പാത്രത്തിൽ അതിൻ്റെ അട കുപ്പിയുടെ അടപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ തവിടെണ്ണയാണ്. പിന്നെ ഇത് ഗരം മസാല, ഇത് മുട്ടയ്ക്കകത്ത് ഇടാനായിട്ടുള്ള സ്പെഷ്യൽ ഗരം മസാല, കറുവാപ്പട്ട, ഏലക്ക, അതെല്ലാം അരിഞ്ഞെടുത്ത് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന ചട്ടിക്കകത്താണ്. ചട്ടി is famous. ചട്ടി ചട്ടിയോട് വലിയ പ്രേമമാണ് എനിക്ക്. കാരണം വെച്ചാൽ ഇത് മറിയാമ്മച്ചെടുത്ത് കണ്ടുപിടിച്ച സാധനമാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ചട്ടി നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ച് കത്തിക്കുമ്പോൾ അതിനൊരു ലോജിക്കില്ല. ചട്ടി സത്യത്തിൽ വിറകടുപ്പിലാണ് വെക്കേണ്ടത്. എന്നെങ്കിലും നമുക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചു, ചട്ടി വെച്ചു. ആ ചട്ടിക്കകത്തോട്ട് നമ്മൾ ഹെൽത്ത് ഗാർഡ് എന്ന് പറയുന്ന തവിടെണ്ണ ഒഴിക്കണം. ആർ സി എം കമ്പനിയുടെയാണത്. നല്ല എണ്ണയാണ്, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതായതുകൊണ്ട് അതിനെയാണ് ഉപയോഗിക്കുന്നത്. ആ ബാക്കി നമ്മൾ അരിഞ്ഞെടുത്ത സാധനങ്ങളെല്ലാം അടുപ്പിനടുത്തോട്ട് അടുപ്പിച്ച് വെച്ചു. അതായത് നമ്മൾ അതാണ് ഈ പാചകത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് എല്ലാം കയ്യെത്തുന്ന അകലത്തിലിരിക്കണം. അപ്പോൾ എണ്ണ ഞാൻ ഒഴിച്ചു. എണ്ണ ഒഴിച്ചത് നോക്കുക, ഇഷ്ടംപോലെ എണ്ണ ഒഴിച്ചു, കുഴപ്പമില്ല. അതൊക്കെ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതല്ല, നല്ല കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കുന്ന, ചീത്ത കൊളസ്ട്രോളിനെ നശിപ്പിക്കുന്നതുമായിട്ടുള്ള പദാർത്ഥമാണത്. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതാണ്. അപ്പോൾ എല്ലാ സാധനവും അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്ന സാധനം ഇനി വേറൊന്നും ആവശ്യമില്ല, ഇത്ര മാത്രം മതി. ഇതിൻ്റെ മെയിൻ പണി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവോള വഴറ്റിയെടുക്കുക, അതിൻ്റെ പുറത്ത് തക്കാളി ഇടുക, ഈ പൊടിയിടുക, മുട്ട പൊളിച്ചതിൻ്റെ അകത്തിട്ട്, ഇത്രയേ ഉള്ളൂ പണി. പക്ഷേ നമ്മളൊരു വലിയ കാര്യമായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ആക്കി മനുഷ്യനെയൊക്കെ കാണിക്കാനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഉണ്ടാക്കുന്ന എൻ്റെ മനസ്സിലെ വിചാരം തന്നെ ഈ ലോകത്ത് എനിക്കല്ലാതെ വേറെ ആർക്കും ഇതൊന്നും അറിയില്ല എന്നുള്ള ആ ധാരണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് എൻ്റേതായൊരു ശൈലിയാണ്. അപ്പം ഇത് കൂട്ടാനായിട്ട് കൊള്ളില്ലേലും ഞാനല്ലേ കൂട്ടുന്നത്, അപ്പോൾ പിന്നെ എനിക്ക് സങ്കടമില്ല, ചീത്തയായാലും നല്ലതായാലും.
എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കടുകിടും. കടുകിട്ട് കഴിഞ്ഞാൽ കടുക് പൊട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ വീഡിയോയുടെ സൗണ്ട് എഡിറ്റിങ്ങിൽ ഞാൻ ഇതിൻ്റെ സ്വതസിദ്ധമായ സൗണ്ട് ഞാൻ എടുത്ത് കളഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ അത് ഭയങ്കര ശബ്ദമായിരുന്നു. ഈ തവിട് പൊട്ടുന്ന തവിടില്ല, കടുക് പൊട്ടുന്നതും എണ്ണ ചി എണ്ണയുടെ ഇതിപ്പോൾ ഒരു ശബ്ദം കേൾക്കേണ്ടതാണ്. പക്ഷേ അത് ഞാൻ ഓഡിയോ എടുത്ത് കളഞ്ഞുകൊണ്ട് അതിപ്പോൾ കേൾക്കുകയില്ല. അപ്പം ഞാൻ പറയുന്നത് മാത്രമേ നിങ്ങൾ കേൾക്കുള്ളൂ. അതിന് അത് ഒത്തിരി ശല്യമായിരുന്നു ആ സൗണ്ട്. എന്തൊരു സ്ലോ മോഷനിലാണ് ഇതിപ്പോൾ സംഭവിക്കുന്നത്. എന്തായാലും അതങ്ങനെ നമുക്ക് പോട്ടെ. നമുക്കത് അത് എഡിറ്റിങ്ങിൽ ഞാൻ ആ ക്യാമറ സ്ലോ മോഷനിലാണ് കിടന്നെന്ന് ഒന്ന് റെക്കോർഡ് ചെയ്തപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയാലത് അലങ്കോലാകും. അതുകൊണ്ട് അങ്ങനെ തന്നെ കിടക്കട്ടെ. കടുക് പതുക്കെ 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 മെല്ലെ മെല്ലെ പൊട്ടി പൊട്ടി വരും. ഇപ്പോൾ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത സാധനം ഇടണം. അത് കയ്യെത്തുന്ന അകലത്തിലുണ്ട്. അത് ഉണക്കമുളകാണ്. കൊല്ലൻ മുളകെന്നാണ് ഞങ്ങൾ ഇവിടെ പറയുന്നതിന്. കൊല്ലൻ മുളകിനെ ഇടണം. കൊല്ലൻ മുളക് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത സാധനം റെഡിയായിട്ട് വരും. അപ്പോൾ ഞാൻ പറയാം. അപ്പോൾ എനിക്ക് ഇതൊന്നും ഓർമ്മയൊന്നുമില്ല എന്തൊക്കെ ഇട്ടെന്ന്. ഞാനതായത് ഈ വീഡിയോ ആക്ച്വലി ഞാൻ ചിത്രീകരിച്ചത് ഒരു രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ കൊല്ലൻ മുളക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് അത് നമ്മൾ ഇങ്ങോട്ട് ഈ തൊടാൻ മേലാത്തൊരു ഇട്ട പോലെ ഇട്ട് ഇട്ടത്. അങ്ങനെയല്ല, ആക്ച്വലി അത് സ്ലോ മോഷനിൽ വന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് അല്പം ജീരകം ഇടാം. ജീരകത്തിൻ്റെ ഇത് വന്നു. ജീരകവും ഇട്ട് കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഐറ്റം സബോളയാണ്. അല്ല, നമ്മുടെ ഗരം മസാലയുടെ ഐറ്റംസാണ്. ഗരം മസാലയിൽ കട ഏലക്കായും കറുവാപ്പട്ടയാണ്. അടുത്തത് അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബോളയാണ് നിമിച്ചമുള്ളത്. സബോളയാണ് ഇടേണ്ടത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് ആ മുളകൊക്കെ ഒന്ന് ശരിക്കും മൂത്ത് വന്നിട്ടുണ്ട്. മൂക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആ കളറ്, ആ റെഡ് കളറിൽ നിന്ന് സ്വല്പം ബ്ലാക്കിലേക്ക് വരും. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ബ്ലാക്ക് ആയില്ല. കംപ്ലീറ്റ് ബ്ലാക്കായ മൂക്ക് വരെ കരിയാണ് ചെയ്യുന്നത്. അപ്പോൾ കരിയാതെ അതിനെ മൂപ്പിച്ചെടുത്തു. അതിനെ നമ്മൾ സവോള സവോളയുടെ കൂട്ടത്തിൽ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ പോകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാം കൂടെ ഒന്നിച്ചിടണം. പച്ച ഐറ്റംസ് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വെളുത്തുള്ളി, സബോള ആൻഡ് പച്ചമുളക്. ഇനി അത് വെന്ത് വരണം. വേകുകയല്ല, അതും ഫ്രൈ ആയി വരണം. അതായത് ഗോൾഡൻ കളറിലേക്ക് വരണം. ഇപ്പം അതിൻ്റെ ഒരു പിങ്ക് കളറാണ്. ആ പിങ്ക് കളർ മാറിയിട്ട് ഗോൾഡൻ കളറിലേക്ക് വരും. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഫ്രൈയിങ് പൂർത്തിയായി എന്ന് പറയാം. അപ്പോൾ അതിനും സ്വല്പ സമയമെടുക്കും. Let it be ആകട്ടെ, അതിനെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഈ വീഡിയോ നിങ്ങളാരും കാണില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒന്ന് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. വെറുതെ ഒരു youtube, വെറുതെ ഒരു വീഡിയോ. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല ഒന്നാം തരം പാചക വിദഗ്ധന്മാരുണ്ടാക്കിയ കറികളൊക്കെ നിങ്ങൾക്ക് youtube ഇൽ അടിച്ച് മുട്ടക്കറി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ടക്കെന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ കറികൾ വരും. പിന്നെ നാട് ഓടുമ്പോൾ നടുവേ നമുക്ക് എല്ലാവരും youtube ഉണ്ടാക്കുകയാണെ, ഇനി ഞാനായിട്ട് എന്തിനാണ് ഇത് ഉണ്ടാക്കാതിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ youtube കൊണ്ട് വലിയ കാശുകാരനാകാമെന്ന് ഉള്ള യാതൊരു പ്രതീക്ഷയില്ല. ഒരു യൂട്യൂ ഈ youtube ഇനകത്ത് ഒരു ദിവസം ഒരു വീഡിയോ. അപ്പോൾ ഇതിനെ നമ്മൾ നല്ല കണ്ടൻ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇപ്പം നമ്മൾ സ്ലോ മോഷനിൽ വന്നത് ഒരു തെറ്റായിപ്പോയി. എന്തായാലും പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ. ആരും അത് വലിയ കൂടുതൽ ഇതായിട്ട് എടുക്കുകയില്ല. പന്ത്രണ്ട് മിനിറ്റല്ലേ, സാരമില്ല, കണ്ടേക്കാമെന്ന് വിചാരിക്കും. ഇനി കണ്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. അത് ഇത് വെറുതെ ഒരു രസത്തിന് ഇടുന്നതാണ് നമ്മൾ. അതായത് ഇങ്ങനെയും ആകാം എങ്ങനെയും ആകാം എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ കഥ. ഒരു youtube വേണമെന്നുണ്ടെങ്കിൽ ഹൈ ഫൈ ആയിട്ട് നമ്മളിതിപ്പോൾ ഉണ്ടാക്കി ഇത് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് പറ്റുന്ന പണിയല്ല. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കേട്ടോ, പൊടി ഐറ്റംസിൽ ആദ്യം ഇടുന്ന ഉപ്പാണ്. അപ്പോൾ ഈ ഉപ്പും പിന്നെ ഈ സവോളയായിട്ടൊരു റിലേഷനുണ്ട്. അതായത് സവോള പെട്ടെന്ന് വേകുന്നതിന് വേണ്ടിയിട്ട്, അതായത് അത് ഫ്രൈ ആകുന്നതിന് വേണ്ടിയിട്ട് ഉപ്പ് ഒരു കാറ്റലിസ്റ്റായിട്ട് പ്രവർത്തിക്കുമെന്ന് പണ്ട് കാലത്ത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പടത്തിൽ കാണിച്ചത് കിച്ചൺ ട്രഷർ ഉണ്ടാകുന്ന കമ്പനി ഉണ്ടാക്കിയിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതായത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയുള്ളൊരു പേസ്റ്റ്. അത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും രുചി ഈ കറിക്ക് കൊടുക്കുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വഴ വഴണ്ട് വഴറ്റി. ഈ കിച്ചണിൽ എന്തെല്ലാം വാക്കുകൾ ഉപയോഗിക്കുന്നു. വഴറ്റുക എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? വഴറ്റി എന്നാണ്. അപ്പോൾ അടുത്ത ഐറ്റംസ് തക്കാളി.
തക്കാളി അതിൻ്റെ അകത്തേക്ക് ഇട്ടു. അപ്പോൾ തക്കാളിയും സബോള സബോള is in golden കളറാണ്. അപ്പോൾ തക്കാളിയും റെഡ് കളറാണ്. ഇനി ഇത് രണ്ടും കൂടെ കമ്പൈൻഡായിട്ട് വേറൊരു കളർ വരും. അന്നേരമാണത് രണ്ടും നല്ല കോമ്പിനേഷനായത്. അതായത് ഇത് മര്യാദയ്ക്ക് പറഞ്ഞാൽ കല്ലേ വെച്ചരയാലും മിക്സിക്കകത്തിട്ട് അരയ്ക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ ഇത് എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ ഇട്ട് വഴറ്റി കഴിയുമ്പോൾ അതിൻ്റെ രുചി ഭയങ്കര നല്ലതാണ്. രുചിയാണല്ലോ മനുഷ്യനെ ഭക്ഷണത്തിലേക്ക് ആകർഷിക്കുന്നത്. മുട്ട റെഡിയായിട്ടുണ്ട്. രണ്ട് നാടനും രണ്ട് വൈ രണ്ട് വൈറ്റ് ലഗോണാണ്. അത് അതെന്താ അങ്ങനെ പറ്റിയെന്നറിയില്ല. അത് പാചക രീതിയിൽ അത് കമ്പൽസറി ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും പോയിട്ട് രണ്ട് വെള്ള മുട്ടയും രണ്ട് ബ്രൗൺ മുട്ട എടുത്തുകൊണ്ട് വരണ്ട. നാല് മുട്ട കയ്യിലുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇവിടെ കഴിക്കുന്ന ആളിൻ്റെ എണ്ണം അനുസരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടും. അപ്പോൾ അത് മറ്റേ സാധനം നേരത്തെ അത് നമ്മൾ ബ്രൗൺ കളറൊക്കെ കഴിഞ്ഞിട്ട് നല്ല കോമ്പിനേഷൻ ആയിട്ടുണ്ട് അവിടെ തക്കാളിയും സവോളയും. ഇനി അത് ഫൈനൽ ഫൈനലായിട്ട് അതിൻ്റെ ആ വേവിക്കാനുള്ളത് വരട്ടാനുള്ളതെല്ലാം വരട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയിട്ടു മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പ് നേരത്തെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഇത് ചട്ടി ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂടാകും. ഇതേ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് കത്തിപ്പിടിക്കാതിരിക്കാനായിട്ട് അതിൻ്റെ സ്വല്പം വെള്ളം ഒഴിച്ചു. ഇപ്പോൾ അത് നല്ല ഒരു അതിൻ്റെ അരപ്പ് പോലെ ആയിട്ടുണ്ട്. അരപ്പ് പോലെ അതിനെ നേരത്തെ നമ്മൾ നാല് മുട്ട പൊളിച്ചു. നാല് മുട്ട പൊളിച്ച് കഴിഞ്ഞപ്പോൾ അത് നാടൻ ഏതാണ് വൈറ്റ് ലഗോൺ ഏതാണെന്ന് തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ കോമൺ കളറായി, വെള്ള കളറായി. അതാണ് നല്ല നല്ല മുട്ട. ഇനി അതിനകത്തോട്ട് ഇപ്പോൾ അരപ്പ് മുട്ടയിലൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇളക്കുകയാണ്. പക്ഷേ മുട്ട അത് ഇങ്ങനെ ഇളക്കി കഴിയുമ്പം പൊട്ടിച്ച് കളയരുത്. സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു. ചാറ് എന്തേരം വേണം അത്രയും വെള്ളം ഒഴിക്കുക. എന്ന് പറഞ്ഞാൽ അത് കണ്ടമാനം ഡൈലൂട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളുക കൊള്ളുകയില്ല. അതൊരു കുഴമ്പ് പരുവത്തിലിരിക്കണം. അപ്പം ഇനി കുഴമ്പ് പരുവത്തിലെന്ന് പറയുമ്പോൾ അതെന്താണെന്ന് പറയാൻ പോകണം. അല്ലെ, കുഴമ്പും എണ്ണയെന്ന് പറഞ്ഞിട്ട് പണ്ട് കുറേ സാധനങ്ങളുണ്ട് ആയുർവേദത്തിൽ. എണ്ണ നമ്മൾ സാന്ദ്രത അല്ല വിസ്കോസിറ്റിയാണത്, അത് കുറവുള്ളത്. കുഴമ്പ് വിസ്കോസിറ്റി കൂടിയത്. സയൻസൊന്നും അറിയില്ല, ചുമ്മാ അങ്ങ് പറഞ്ഞതാണ്. എന്തായാലും അതിൻ്റെ ആ അതിനെന്ത് പറയുമെന്നറിയില്ല. അതായത് കൊഴുപ്പ്, കൊഴുപ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഫാറ്റല്ല, കൊഴുത്ത് കൊഴുത്തിരിക്കുന്ന കൊഴു കൊഴാന്നിരിക്കുന്ന കൊഴുപ്പ്. അപ്പോൾ കൊഴുപ്പ് കൂടിയതിന് നമ്മൾ വിസ്കോസിറ്റി കൂടിയതെന്ന് പറയും അല്ലേ. വെളിച്ചെണ്ണയ്ക്കാണോ ആവണക്കെണ്ണയ്ക്കാണോ വിസ്കോസിറ്റി കൂടുതൽ? വെളി ആവണക്കെണ്ണയ്ക്കല്ലേ എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ അത് ഇനി ഈ ഗൂഗിളിൽ പോയി തിരക്കി അറിയാം വിസ്കോസിറ്റി എന്നാണ്. അതൊന്നും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. മുട്ടക്കറി റെഡിയായി. അപ്പോൾ ഈ പാചകത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു. നാളെ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ വീണ്ടും കാണും. Okay, bye bye.